ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ ഈ ഒരു ആ നമ്മളെ ചാനൽ പുതിയതായിട്ടാണ്.
പുതിയതായിട്ട് കാണാം.
പക്ഷേ അളിയൻ്റെ ആ ബാക്കി എല്ലാവരുടെ ചാനൽ, സൗഫിത്താൻ്റെ ചാനൽ, അളിയൻ്റെ ചാനലൊക്കെ നിങ്ങൾ സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ബാക്കി എല്ലാവരുടെ ചാനലും ഉണ്ടാവും.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഇന്നലെ വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഉം, ഇതാണല്ലോ മെയിൻ ഒരു റീച്ച് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലേ സൗഫിത്ത?
മെയിൻ
ആ അപ്പോൾ ഇവരുടെ ചാനലിലും അളിയൻ്റെ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്.
റിച്ച് ബാക്ക്ഗ്രൗണ്ട് ആണിത്.
അപ്പോൾ എന്താ സൗഫിത്ത പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
സുഖമല്ലേ? ഏഹ് അപ്പോൾ ആകെ തിരക്കിലാണ് അവര്.
ഞാൻ എന്റെ മാതിരി നിങ്ങളും ഒരു ട്രെയിൻ യാത്രക്കാരായി
അതെ, ആ ഞാനേ അതാ ഇവിടുന്ന് ഇറങ്ങുമ്പോ തന്നെ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ചക്കനോട് പറയും, ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ പിന്നെ താത്ത എങ്ങനെയാണ് അവിടെ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ ഏറ്റിട്ട് വരണത്.
ഏറ്റി വരുന്നത്.
ഉം, ഞാൻ ചക്കനോട്
അതിപ്പ അറിയില്ല, കൊറേ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ലഗേജ് അധികം.
ആ അറിയുള്ളൂ. ഇപ്പോ നമുക്ക് രണ്ടാളുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. ഇനിയിപ്പോ കുട്ടികളൊക്കെ ആ ലഗേജ് സാധനങ്ങൾ, തുണി, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
കുട്ടികളാവുമ്പോഴാണ് ലഗേജ് അധികം.
സന എന്താ തലയില് അരി അരിസി മൂട്ടയാ? ഏ അരിസി മൂട്ടയാ തലയിലെ?
അരിസി മൂട്ടൈ.
ഓക്കെ, അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ഫസ്റ്റ് ഡേ, ഉം ചക്കര ഇപ്പൊ വന്നിട്ടുള്ള ഒരു ഫസ്റ്റ് ഡേ നമ്മളവിടെ വീഡിയോ എടുത്തില്ലേ?
ഫസ്റ്റ് ഡേ ആണ് ഇവിടുത്തെ. ചക്കരക്ക് ഇവിടുത്തെ ഫസ്റ്റ് ഡേ അല്ല, ചക്കര ഇവിടുത്തെ കുട്ടി, നിജാസിന് ഇവിടുത്തെ ഫസ്റ്റ് ഡേ.
ചക്കരക്ക് ആ കുട്ടി എനിക്കാണ് ഇവിടുത്തെ ഫസ്റ്റ് ഡേ. നമ്മളിപ്പോ എൻ്റെ വീട്ടിൽ വന്നിട്ട് ചക്കരനെ ഫസ്റ്റ് ഡേ ചെയ്ത പോലെ തന്നെ ഞാനിവിടെ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു വെക്കാം.
ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഡേ.
പത്ത് ദിവസം കല്യാണം കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് ദിവസമായില്ലേ? ആ അപ്പോൾ മോളും പിന്നെ ഉമ്മാൻ്റെ കുട്ടിയും ഞാനും വന്നല്ലേ. അപ്പോൾ ഉമ്മാനോടൊക്കെ ചോദിച്ചോക്കാം, എല്ലാവരോടും ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ് അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. അങ്ങനെ മക്കളെ, ഇതാ ഇവിടെ ഉമ്മ കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വ്ളോഗില് നമ്മുടെ ആ ഒരു ഫ്രെയിമില് ഉമ്മ കൂടി എത്തിയിട്ടുണ്ട്.
ഷിനുവിനെ വിളിച്ചിട്ട് വാ, സന മാമനെ വിളിച്ചിട്ട് വാ.
ഉമ്മ എന്തൊക്കെയാ വർത്താനം?
അങ്ങനെ സുഖം കിടക്ക്. നല്ല വർത്താനം.
നല്ല വർത്താനം. പിന്നെ കല്യാണം കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടീനെയൊക്കെ കണ്ടില്ലേ, എന്താ സന്തോഷായോ?
ഓ,
മക്കളെ ഉമ്മാന്റെ മുഖത്ത് നോക്കാ പിന്നെ പതിനാലായിരം ആവതിച്ച് നിക്കണുണ്ട്.
നല്ല ചെറിയില്ലേ?
പിന്നെ എന്താ ജോലി തിരക്കൊക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. തുടച്ച് വെക്കണേന്റെ ഇടയിൽ ഓടിയതാണ്.
കഴിഞ്ഞില്ല. ഏ പണിയില്ല.
ചെരുപ്പ് ഊരിട്ട് പോ.
നിങ്ങളെ വീഡിയോയിൽ ഞാൻ നിന്നില്ല പറയും ആൾക്കാർ.
ആ അതന്നെ, നമ്മളെ വീഡിയോയിൽ ഇപ്പോ പിന്നെ സൗഫി തൻ്റെ ഉണ്ട് ഓൾറെഡി, അളിയൻ്റെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് നിൽക്കുക.
അപ്പൊ നമ്മളിൽ ഇനി നിന്നില്ല അറിഞ്ഞിട്ട് ആരും വേണ്ടല്ലോ അമ്മ.
അതെ, അത് വേണ്ട.
ആ അത് വേണ്ട.
പച്ചാപ്പേത കാട്ടൂല അതിന്.
അല്ല ഞാൻ കാണിച്ചു നോക്കട്ടെ, നിങ്ങൾക്കൂട്ടൊരു ചാനൽ തുടങ്ങട്ടെ നമ്മള്?
എത്താ എനിക്ക് വേണ്ട.
ആ, എന്താ നിങ്ങളെ വിഷയങ്ങള്?
ഉള്ള ഞങ്ങളെ ചാനലോട്ടെ ഞാൻ കുടുങ്ങിയിട്ട് കുത്തിരിക്കാം മൂന്നാള്.
ഏ
ആ ഞങ്ങളൊക്കെ ഇങ്ങനെ പോണതാണ്, നിങ്ങളെ ഞങ്ങക്ക് കാണണം പറഞ്ഞാ.
ഇച്ച് ചെയ്യാറിയണ്ടേ?
ആ
അത് ശരി. അല്ലേ നിങ്ങളിപ്പോ ചാനലൊക്കെ തുടങ്ങിയല്ലേ ചക്കരെ, ഒരു ചാനൽ തുടങ്ങി കൊടുത്താല്.
സിനു ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തുടങ്ങാം. സിനു പോകല്ലേ?
ഏ അല്ല ഒക്കെ നിങ്ങക്ക് പഠിപ്പിച്ചുതരാ.
ഇനി വന്നിട്ടാ
സിനു വന്നിട്ട് ഞങ്ങൾ തുടങ്ങുന്നത്.
അല്ല നിങ്ങക്ക് മൊബൈല് ആ
അപ്പൊ ഞാനും എന്റെ പേരക്കുട്ടി സിനു നൗഫലും പാടെ ഇങ്ങനെ ഇങ്ങനെ കളിച്ചു ഞങ്ങള്
അതെ. അപ്പൊ അതൊക്കെ എടുത്ത് വിശേഷമായിട്ട് എന്താക്കിയാ മതി, ചാനൽ യൂട്യൂബിൽ ഇട്ടാ മതി, ആൾക്കാർ കണ്ടോട്ടെ.
ചാനലിടാ. അതിന്
അപ്പൊ താത്താന്റെ കുക്കിങ്ങും ഒക്കെ കണ്ടോട്ടെ.
അല്ലെങ്കിലേ ഫേമസ് താത്ത പറഞ്ഞിട്ട് തൊഴിലല്ലേ മനുഷ്യന്. ഇനിയിപ്പോ ഉം
ഏ ഇപ്പൊ തന്നെ ഫേമസ് താത്ത പറഞ്ഞിട്ട് തൊഴിലില്ല നമ്മ പറയണം. അപ്പൊ ഏതായാലും പിന്നെ എന്തൊക്കെയാ ഉമ്മ പിന്നെ പറയാനുള്ളത്? മോളോട് ചക്കരനോട് എന്താ പറയാനുള്ളത്, എന്താ ചോദിക്കാനുള്ളത്?
പോകും. ചക്കര നല്ല കറുത്ത് കൊടുക്കും.
കറുത്ത് വീണു.
ഉം ആ ചക്കരക്ക് അവിടുത്തെ ലൈമറ്റ് ശരിയില്ല.
ഏ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ചക്കരന്റെ പിന്നെ മൊഞ്ച് പോയി. എന്ത്?
ലൈമറ്റ് ശരിയില്ല അല്ലേ?
ആ ലൈമറ്റ് ശരിയല്ല അത്ര. ഏ ലൈമറ്റ് ആ
ക്ലൈമറ്റ്, ആ മനസ്സിലായില്ലേ, ക്ലൈമറ്റ്.
ആ ക്ലൈമറ്റ് ആണ് പറയുന്നത്.
ക്ലൈമറ്റ് ആണ് കേട്ടോ ഉമ്മ. ഉമ്മ മക്കളെ, മരുമോനെ അമ്മായിനെ കളിയാക്കണമെന്ന് ആർക്കും തോന്നരുത്.
ഇജ്ജ് ഇവർക്ക് തിന്നാനൊന്നും കൊടുക്കില്ലേ?
ഏ തിന്നാനോ പൊന്നാരമ്മ തിന്നാൻ കൊടുക്കലുണ്ട്. അപ്പൊ എന്താ പറയണ അറിയോ? ഏ എനിക്ക് ഇത്ര വേണ്ട ഞങ്ങള്.
ആള് തിന്നൊന്നുമില്ല കേട്ടോ,
ഏ
ഇജാസേ, ഇനി
കുറച്ച് കുറച്ചേ തിന്നു.
അതെങ്ങനെ അറിയോ?
പോയിട്ട് ആ കോ ചേവലിനെ വിട്ടാ.
മിനിറ്റിന് മിനിറ്റിന് തിന്നുള്ളൂ.
ഓ അതെങ്ങനെ അറിയോ? എനിക്കും പിന്നെ വെക്കും ഉമ്മ എന്താക്കും, ചോറ് വിളമ്പിയോടെ മേശപ്പുറത്ത് വെക്കും. അപ്പൊ ഇവള് ഇരുന്നിട്ടുണ്ടാവും, ഞാൻ കൈ കഴുകാൻ പോയിട്ടുണ്ടാവും.
വീട്
ഞാൻ കൈ കഴുകി വരുന്നേരം ഇവളേല് പ്ലേറ്റിൽ ചോറ് കുറെ ഇന്ത്യയിൽ കൂടുകയും ചെയ്യും. അതിൽ ഞാൻ ചോദിക്കും, ചക്കര ഇതൊക്കെ പക- എടുത്തിട്ടല്ലേ ചോദിക്കും. കഴിക്കൂല.
ഞാൻ അങ്ങനെ ഉമ്മാനോട് ചോദിച്ചോക്കെ, ഞാൻ തിന്നില്ല.
ചോറും തിന്നില്ല, തിന്നു മിനിറ്റിന് മിനിറ്റിന്
ഏ ആ ചോറ് ആ
മിനിറ്റിന് മിനിറ്റിന് തിന്നും,
തിന്നും.
ഏ ആ
പക്ഷെ ഞാൻ ചോറ് തിന്നില്ല. അങ്ങനെ
അത് രാവിലെ ഏഴ് മണി മുതൽ കിടക്കുന്നവരെ അങ്ങനെ തിന്നും
രാത്രി പത്ത് മണി പന്ത്രണ്ട് മണി വരെ ഇരുന്ന്
തിന്നു.
തിന്നും.
തിന്നോണ്ടിരുന്നു.
തോനെയും തിന്നില്ല, കുറച്ച് കുറച്ച് കുറച്ച്
ആ അതന്നെ, അതാ ഞാൻ പറഞ്ഞ് ഇടുന്നതിനെക്കാളും വളരെ കുറച്ചിട്ടാ തിന്നുന്നു.
കുറച്ച് കുറച്ച് തിന്നും.
അപ്പൊ അത് കുറച്ചവിടെ എടുത്തുവെച്ചാൽ മതി, മിനിറ്റിന് പോയിട്ട് തിന്നാൻ പറ്റിയിട്ട്.
ആ മതി. ഏ അത് ശരി.
അതെ, ഞാൻ പിന്നെ എടുത്ത് തിന്നും.
പിന്നെ എന്താ വെച്ചാല് വീടും മറ്റേ വീടുന്നൊരു വ്യത്യാസം ഉണ്ടാവും കുറച്ച് ദിവസം.
ആ അതുണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും. അതിപ്പോ
ഇനി ഞാൻ ഞാൻ തിന്നാ അവർക്ക് എന്തെങ്കിലും തോന്നുവോ?
ആ അല്ല, ആ ഒരു തോന്നല്, ആ ഒരു തോന്നലേ.
അത് നിക്കില്ല, ഞാൻ പോവും. ഞാൻ ഫസ്റ്റ് ദിവസം തന്നെ അടുക്കളയ്ക്ക് തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ വെച്ചിട്ടാ പോണേ.
ആയ ഫസ്റ്റ് ദിവസം വന്നതിനെ പിറ്റേന്നേ കാക്കു എന്താ അവിടെ കഴിക്കാനുള്ളത് ചോദിച്ചിട്ട് ഇങ്ങനെ എന്നെ പരതി. അതിൽ ഞാൻ പറഞ്ഞു കഴിക്കാനുള്ളതുണ്ട്. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പലഹാരമൊക്കെ ഇല്ലേ, അതൊക്കെ എടുക്കും, ഇടയ്ക്കിടയ്ക്ക് കഴിക്കും.
അങ്ങനെയുള്ള പ്രശ്നമൊന്നും അവിടെ ഇല്ല.
ഇപ്പൊ ബേക്കറി സാധനം നമ്മൾക്ക് തിന്നാൻ പാടില്ലല്ലോ, പാടില്ല അറിഞ്ഞിക്കണു.
ഏതാണ്? ഏ തിന്നാൻ പാടില്ല.
ബേക്കറി തിന്നാൻ പാടില്ല.
ഏ ചക്കവറ്റലുണ്ട്.
എന്നാ ചക്കവത്തൽ മൊത്തം ഇരുന്ന് തിന്നണ ഞാന്.
അത് എന്നോട് പറഞ്ഞു കാക്കു വേറെ ഏതാണെങ്കിലും കഴിക്കാതിരിക്കും, അത് മാത്രം കഴിക്കാതിരിക്കാൻ എന്നെ കൊണ്ട് വയ്ക്കൂല പറഞ്ഞിട്ട് തിന്നു.
ചക്കത്തില് പൂളത്തലൊക്കെ തിന്നും, മറ്റേത് മറ്റേ മിച്ചത് തിന്നു.
ഏ അവിടെ പിന്നെ ഈ പറഞ്ഞ പോലെ കഴിക്കണേനെ,
എന്താടാ പറഞ്ഞ് തിന്നരുത് തന്നെ പറഞ്ഞേക്കണ്.
അവിടെ പിന്നെ ഈ പറഞ്ഞ പോലെ കഴിക്കണേന് ആ ഒരു ചടപ്പം അങ്ങനെയൊന്നുമില്ല, അതിനൊക്കെ ഓക്കെയാണ്.
അല്ല അതല്ല, നമ്മളെ സ്ഥിതി അങ്ങനെ തന്നെയായിരുന്നു.
ഉം. ആ തന്നെ.
നമ്മളിപ്പോ കല്യാണം കഴിച്ചു പോയാ ഇവർക്ക് എന്തെങ്കിലും തോന്നുവോ നമ്മളെന്തെങ്കിലും തിന്ന അങ്ങനെ.
ആ അതൊരു കുറച്ച് ദിവസം ഉണ്ടാവും അത്. അതിപ്പോ വെക്കുന്നില്ല. അപ്പൊ ഞാൻ തന്നെ ഗൾഫിക്ക് പോയാലും ഇവിടെ നിന്നാണ്ട് ഫസ്റ്റ് നമ്മൾ ആ റൂമിൽ ചെല്ലുന്നേരേ റൂമിലുള്ള ആൾക്കാർ നമ്മളെങ്ങനെ നോക്കുവോ കാണുമോ നമുക്കൊരു ഇതുണ്ടാവും.
ആഹാ, ഞാൻ പറയാം.
ഏ
ഫസ്റ്റ് ദിവസം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു, എനിക്ക് അവിടെ പൊരുത്തപ്പെടാൻ ഭയങ്കര പണിയായിരുന്നു.
ആ മറ്റേ പണിയായിരുന്നു.
അവിടുത്തെ ചാറ്, ഞാനൊക്കെ ഒരു തുണ്ട് മീനും കൂടി തിന്നാത്ത ഞാൻ എനിക്ക് പാത്രത്തിൽ അഞ്ച് പത്ത് മീനായിരിക്കും ഒരാൾക്ക്.
ആ ഏ
ബോ അന്തം വിട്ട് പോയിരുന്നു ഞാൻ.
സൗഫിനോടെ മീനിന്റെ തല്ലായിരിക്കും.
ആ
നമ്മൾ ഇത് ഇറച്ചി പൊരിച്ചത് കാക്കില്ല, അതേമാതിരി മീന് പ്ലേറ്റില് വലിയ വലിയ കഷ്ണങ്ങള്.
അതേപോലെ. ആ
ഇവരോടി അതന്നെ,
നമ്മളവിടെ ഉണ്ട് മീനും ഒക്കെ, പക്ഷെ ആ നമ്മളവിടുത്തെ ടൈപ്പ് ചക്കര അങ്ങനെ തിന്നല് കുറവാണ്.
മീന്റെ തന്നെയാണ്.
ചക്കര അങ്ങനെ തിന്നില്ല. ചക്കര ഇന്നലത്തെ മീനിങ്ങളില്ല, അതാ തിന്നുള്ളൂ.
ഉം. ഏ അതന്നെ കൂടുതൽ തിന്നത്.
ഞാൻ വേറൊരു മീനെ തിന്ന ചോദിച്ചു നോക്കി.
സിസി മുളനും തിന്നും, ഇതും തിന്നും.
സി I D മുള്ളനാ.
C I D Mullan, അത് ഉമ്മടെ C I D Mullan.
C D Mullan, C I D അല്ലേ, സി ഡി മുള്ളൻ
ഇവിടെ സി ഡി മുള്ളൻ എന്ന് പറയും, ഉമ്മ സി I D
ഏ സി
അയ്യ കൂടിയ C I D മൂസയത്ത് അയ്യ ഉണ്ടല്ലോ.
Mullan എന്ന് പറയും. അത് ഇടക്കൊന്ന് ഐ അതിന്റെ ഇടയിൽ കൂടെ കൂട്ടും.
ഞാൻ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ സി I D പോലീസൊക്കെ ആയിട്ടുള്ള മീനൊക്കെ ഇവിടെ കിട്ടുന്നു.
അങ്ങനെ C I D
അപ്പൊ അങ്ങനത്തെ മീനും നമ്മളല്ലേ ചിലപ്പോ ഉണ്ടാവും, വേറെ വേറാവും പറയുന്നു.
C I D Mullan.
ഉം.
വേറെ പേരുണ്ടാവുമായിരിക്കും വേണമെങ്കിൽ.
ഇവരോടെ വേണേ മറ്റേ ഉം, കറുത്തിട്ടുള്ള അതിന്റെ പേരെന്താ?
ചൂര, അയല, ചാള, മാന്തൾ ഉണ്ടാവല് കുറവാ.
അതുപോലെ നിങ്ങളവിടെ മാന്തള് മാന്തള് നമ്മളിവിടെ മാന്തള് എന്നല്ല പറയാ, അവിടെ അതിന് നങ്കി എന്നാ പറയാ.
നങ്കിയ. പക്ഷെ നമ്മളവിടെ മാന്തൾ ഞാൻ ആകെ കണ്ടിട്ടുള്ളത് ഗൾഫിൽ പോയപ്പോൾ മാന്തളിന്റെ ഉണക്കമീനില്ലേ, അതാ കണ്ടിട്ടുള്ളത്.
ആ ഓരോരോ പ്ലേസിൽ ഓരോരോ സ്ഥലത്ത് ഓരോ.
പക്ഷെ മാന്തൾ മീനെ നമ്മളവിടെ വണ്ടിയിൽ കൊണ്ടുവരലോ ഒന്നും കണ്ടിട്ടില്ല ഞാൻ.
ഒരു ദിവസം രാവിലെ നീച്ച് പോയി നോക്കിയപ്പോഴേ ഇമ്മ ഇങ്ങനെ ഇന്നെക്കാട്ടിലും വലിയൊരു മീനിങ്ങനെ അറുത്ത് മുറിയാക്കണ എന്റെ കണ്ണ് രണ്ടും പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്.
അവസാനം മീൻ കഴിഞ്ഞാൽ എന്നെ വിചാരിച്ചോ?
അല്ല, അതൊക്കെ ഇങ്ങനെ നമ്മള് നമ്മളീ ചെറിയ ചെറിയ മീനെ വാങ്ങി കണ്ടിട്ടേ
ഞങ്ങള് വലിയ മീൻ വാങ്ങില്ല കേട്ടോ, കഷ്ണ മീൻ.
അങ്ങനല്ല, അതെനിക്ക് തോന്നുന്നു ചൂര മീനാണ് തോന്നുന്നു. അത്യാവശ്യം നല്ല മീനുണ്ട്.
ഒരു മീന് ഫുള്ളുണ്ടേ.
സിനു വന്നോടത്തുനിന്ന് സിനുവിന് അതേ പറ്റുള്ളൂ, ഈ കഷ്ണ മീന്.
ഏ
അപ്പൊ നൗഫല് ഓൾക്ക് മാത്രം അങ്ങനെ കൊണ്ടുവരും.
മറ്റേതെന്ന് വെച്ചാല്
ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് തിന്നാ ചൊറിയും, തണർപ്പ് വരും തൊള്ളനുള്ളിൽ, അലർജി
തുള്ളനുള്ളിലോ. പക്ഷെ അത് നമ്മളോട് എന്നും വാങ്ങല്ല, വല്ലപ്പോഴും ഇങ്ങനെ വാങ്ങലുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ ഉസ്താദിന് ചോറ് കൊടുക്കലൊക്കെ ഉള്ള ദിവസം വാങ്ങലുണ്ട്.
ഞാൻ ഇവരോട് അത് അലർജി ആണെന്ന് പറഞ്ഞപ്പല്ലേ ഇവര് വിശ്വസിക്കണന്നല്ല.
അലർജിയാണ് വലിയ മീൻ തിന്നാ.
വല്ല മീൻ തിന്നല്ലോ.
ആഹ് ഒരുവിധ
ഏ
തൊള്ളയൊക്കെ ഇങ്ങോട്ട് കനം വെച്ചിട്ട് എന്തോ മാതിരിയാവും
മീന്
ഏ അതിൽ ഇവള് പറയും എനിക്ക് ചില മീൻ കഴിച്ചാൽ അലർജി ഉണ്ടാവും, വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്.
വലിയ കഷ്ണം മീൻ തിന്നാ. തൊള്ള കനം വെക്കും.
ഏ
ഈ കുഞ്ഞു മീൻ അയില, മത്തി, മാന്തള്, നത്തള് അതിലും കുഴപ്പമില്ല.
ഇഷ്ടാണേ.
ഈ വലിയ മീനുകൾ പറ്റില്ല.
കുഴപ്പമില്ല. വലിയ മീൻ പറയുമ്പോൾ നമ്മളെ അന്നാ കണ്ട പോലത്തെ മീനൊക്കെ അല്ലേ?
അങ്ങനത്തെ ഞാൻ ഒരുവിധം മീനൊന്നും മത്തിയാണ് തിന്നോന്ന് ചോദിച്ചോക്കിയേക്കാ തിന്നല്ല.
ഉം കൂട്ടൂല.
മത്തി നൗഫലും കൂട്ടൂല.
ഞങ്ങ രണ്ടാളും മത്തി കൂട്ടൂല.
ഏ ഞാൻ സാധാരണ സാധാരണ ഞാനും അങ്ങനെ കൂട്ടലില്ല.
മത്തിയുടെ മണം കേട്ടാ ഞങ്ങൾ ആ വഴി ഓടും. കാക്കു തിന്നൊന്നുമില്ല, എടക്ക്
ഞാൻ എപ്പോഴെങ്കിലും വറുത്തത് കഴിക്കും.
എപ്പോഴെങ്കിലും വാങ്ങും.
ആ വറുത്ത മീൻ കഴിക്കും, അതന്നെ കഴിക്കുള്ളൂ.
ഉം. ഞാനും പൊരിച്ചതാ തിന്നുള്ളൂ.
ആ പിന്നെ ആ മനസ്സിലായില്ലേ?
ഇതിലാണ് ഞാൻ എത്ര ചെറുതാന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ഇപ്പഴാണ് മനസ്സിലാവുന്നല്ലേ എന്താണ് ഹൈറ്റ് കൂടുതല്
ഹൈറ്റ് കൂടുതല്
അല്ല,
കുറവ് എന്നൊക്കെ.
കുറവ്.
അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്, ആ അത്യാവശ്യം ഉണ്ട്.
ഓക്കെ, ഹൈറ്റ്.
എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഹൈറ്റ് കുറവ് തന്നെയല്ലേ?
പിന്നെ
ആ ഹൈറ്റ് കുറവ് തന്നെയാണ് എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ അതെ നമ്മളെ വീഡിയോയിൽ ആ സിനു പോരെ.
സിനു വന്നു. സിനു ഒന്നും കൂടിയുള്ളൂ ഈ വീഡിയോയില്.
അങ്ങനെ ആ അന്നും കൂടി ഉണ്ടാവുള്ളൂ ഈ പെരയില്.
ആ, പോവാണ്.
ഞങ്ങൾ വരുന്നേരം സിനു പോവല്ലേ? ഏഹ് സിനു പോവാണ്. അപ്പോൾ നമ്മുടെ വ്ലോഗിൽ അങ്ങനെ അളിയനും സിനുവും ഉമ്മ എല്ലാവരുമായിട്ട് ഇപ്പോൾ ഒരു കളർഫുൾ ആയിട്ടുണ്ട് നമ്മുടെ പിന്നെ ചാനൽ.
ആ
അപ്പോൾ എന്താ പറയാനുള്ളത്?
ഇതാ സോഫി ബേക്കില്.
ആ സൗഫിയത്ത് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു.
പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് സന്തോഷം.
ആ
ഇങ്ങനെ എല്ലാരും ഒരുമിച്ച് കൂടി അല്ലേ?
അതെ അതെ കൂടാണ്ട്
ഇനിയൊരാളും കൂടി കൂടാണ്ട് ഏ
എന്നെ കാണാലേ
ഉണ്ട് അവിടെ ഉണ്ട്.
അല്ലേ? ഒക്കെ എന്തായാലും ഇൻഷാ അള്ളാ ഫംഗ്ഷനും ഇതൊക്കെ ഉണ്ട്.
അതെ ഒക്കെ
എല്ലാം കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
ഉണ്ട്. അതെ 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 സി
ഇരുപത്തി ഇരുപത്തി മുപ്പതാം തീയതി ഉള്ളിൽ ഞാൻ തനിയാവും, ഞാൻ ഒറ്റക്കാവും.
ആര്? ഉമ്മ തനിയാവും, അതായത് ചക്കര പോവും, സോഫി പോവും, സിനു പോവും.
ചക്കര എല്ലാരും പോവും.
ഉം,
പിന്നെ ഒരു ഒരു കോഴിയാണ്, അത് ഏത് നേരത്താ വീഴുന്ന തന്നെ അറിയില്ല.
ഒരു കാര്യം ചെയ്യ് ചക്കരെ, നമുക്ക് ഉമ്മാനെ കൊണ്ടുപോയാലോ ചക്കരെ? ഏ
ഏ
കോഴി ഏതാ?
ഉമ്മ നിങ്ങൾ പോരെ കൊല്ലത്ത് നമുക്ക്.
അതെ.
അത് നിങ്ങൾ ആര് വിളിച്ചാലും വരൂല അല്ലേ?
അതെ,
വരില്ലല്ലോ.
അതെന്താ വരില്ല, ചാകലിട്ടുണ്ടോ?
മോ
ഞാൻ ഈ പെരേന്ന് ഉടുക്കും ഇറങ്ങൂല, ഇവിടെ കുത്തിർക്കും. വരുന്നോലൊക്കെ ഇങ്ങോട്ട് തരിക, ഇവിടെ വെച്ചിണ്ടാക്കി തിന്നും ഞങ്ങള്.
വരുന്നവര് കാണാൻ വരുന്നവര് ഇങ്ങോട്ട് വരികയല്ലേ?
ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് വരിക. സിനു അപ്പൊ ഒന്നങ്ങനെ പോവല്ലേ?
അല്ല, ചക്കരക്ക് കൊറേ മാറ്റം വന്നിക്കണു അല്ലേ?
ഏ എന്താ പറയാനുള്ളത് നാത്തൂനോട്? എന്താ പറയാനുള്ളത്, ചോദിക്കാനുള്ളത്?
എന്താ എന്താ ചക്കരക്ക് എന്താ?
ഞാൻ മാറ്റങ്ങളാ.
ചക്കന്റെ കൗത്ത് കാണാനില്ല, ഇവിടെ ഒന്നും കാണാനില്ല,
ആ ആ മുടി.
ഏ
ഇവിടെ കാണാൻ മുടി കാണാനില്ല.
ഓ.
ആ
ഒക്കെ ലെവലാക്കി.
മറ്റേത് ഞങ്ങൾ ഫോട്ടോ എടുക്കും.
ആ ഈ ചീത്ത പറഞ്ഞിട്ടാ, ഈ പറഞ്ഞിട്ടാ
ഏ ചീത്തയായിട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു മറിച്ചിട്ട് ഉം മറിച്ചിട്ട് ഇങ്ങനെ ഒന്നാതി അറിഞ്ഞു.
ശരിയാണ്, പറയണ്ടവര് പറയണോ.
അതെ,
ഞാൻ അവിടെ ഒരു ആയിക്ക് രാമായണം പറഞ്ഞു കഴിഞ്ഞാ എന്നെ മുഖത്തേക്ക്
പണിയാക്കിക്ക.
എന്താ പണിയിക്കുക.
ഇജ്ജ് പണി വെക്കുക എന്നാ പറയാ.
ആ, ഇവിടെ കല്യാണത്തിന് മുമ്പ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം ഇവിടെ എന്തൊക്കെ അംഗം ഉണ്ടായിക്കണെന്ന്.
ഏ
ആ,
കല്യാണം കഴിഞ്ഞിട്ടല്ല,
അത്
കല്യാണ കല്യാണത്തിന്റെ അന്ന്.
മുമ്പേ.
ആ അപ്പൊ ഏതായാലും
പിന്നെ
ഓക്കെ ഗൈസ്,
അത് നമുക്കൊരു എന്തായാലും ഒരു വീഡിയോ എടുക്കണം കേട്ടോ.
അങ്ങോട്ട്
എടുക്കണം.
ആ
അപ്പൊ ആൾക്കാര് അഹങ്കാരമല്ല കുഞ്ഞിട്ടിയാണ് കയറി.
അഹം.
ആ.
അല്ല, ഇപ്പൊ അത് ഒതുങ്ങിക്കണേ.
അപ്പൊ
ഏ ഇപ്പൊ
ആ
ഇപ്പൊ ചക്കര ഒരു മുണ്ടാനും
മാറിയിട്ടുണ്ട്.
ഇപ്പൊ തലക്ക് കയറി കിട്ടിയ പൂച്ച മാതിരി ഇരിക്കണ്.
മുറുക്കാനൊക്കെ.
വള്ളത്തിൽപ്പെട്ട പൂച്ച ഉണ്ടാവില്ല, ഒതുങ്ങി നിക്കൂല, അതേമാതിരി ആയിക്കണേ.
എന്തൊക്കെയോ കണ്ട് പഠിച്ചിട്ട് ഏ പേടിച്ചിട്ട് നിൽക്കുന്ന പോലെ.
ആ,
അപ്പൊ ഗൈസ്, ഇതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം. നമ്മളിവിടെ വന്നിട്ടുള്ള ഒരു ഫസ്റ്റ് ഡേ നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരോടൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വാപ്പാനോടും കൂടി ചോദിച്ചോ. ആ.
ആ അപ്പ അവിടെ അപ്പുറത്ത് പിന്നെ ചക്കര വന്നപ്പോ എന്തായി? ഹാപ്പി ആയില്ലേ?
ആ, പിന്നെന്താ
സന്തോഷായില്ലേ? സന്തോഷായി. എന്താ ചക്കനോട് പിന്നെ ചോദിച്ചോ കാര്യങ്ങളൊക്കെ? അവിടുത്തെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചോ?
അല്ല,
നമ്മുടെ അവിടുത്തെ പേരത്തെ കൊല്ലത്തെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചോ?
ആ അതൊക്കെ അവിടെ എല്ലായിടത്തും എല്ലാവരെയും എനിക്ക് എല്ലാ പിന്നെ മറ്റേ ചുവന്ന ഷർട്ടും മയിലിട്ട ആള് എളാപ്പ ആരായിരുന്നു?
എന്താ അറിഞ്ഞ്? അതെ, ആ അത് എളാപ്പ.
ആ, മൂപ്പര് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഉം ചോദിച്ചല്ലേ? ഏ ശരി ശരി.
കുറേ.
ഉം ഉം അത് ശരി.
ഉം.
അങ്ങനെ പിന്നെ ഉമ്മായും അളിയനും സീനുവും എല്ലാവരും നമ്മളെ വീഡിയോയിൽ വന്ന് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ ഉമ്മയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിലറിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ ചോദിച്ചില്ലേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ ഉമ്മ എങ്ങനെയാണെന്ന് ഒക്കെ അറിഞ്ഞു.
അതെ, ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പം പിന്നെ ഏതായാലും ഇവരിവിടെ നല്ല തിരക്കിലാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മളെ കൂടെ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഒന്ന് പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഏതായാലും ഇത്രയല്ലേ ഉള്ളൂ വിശേഷം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് മുതൽ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പറയുമോ ആ സബ്സ്ക്രൈബ് തന്നെ ചെയ്തോളി, ബെല്ലൊക്കെ അടിച്ചോണ്ട് പൊട്ടിച്ചോളി.
സൈക്കിൾ വീയ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.